അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. ഇരുപത്തിയൊൻപതാം വയസ്സിലാണ് പ്രശസ്ത ഫോട്ടോഗ്രാഫർ പ്രിൻസ് അന്തരിച്ചത്. സായാഹ്ന വാർത്തകൾ ഉൾപ്പെടെയുള്ള മലയാള സിനിമകൾക്ക് നിശ്ചല ദൃശ്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അർബുദ ബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് വേൾഡ് ഹാപ്പിനെസ് ട്രസ്റ്റ് രൂപവൽക്കരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി കൂടിയാണ് പ്രിൻസ്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സിനിമാ രംഗത്തെയും രാഷ്ട്രീയ രംഗത്തെയും ഒട്ടേറെ പേർ വീട്ടിലെത്തി അന്ത്യോപചാരമർപ്പിച്ചു. പ്രിൻസിന് ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.